ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ ബൈപാസ് എടരിക്കോട് പാടത്തു നിന്നുള്ള കാഴ്ചട്ടാ. അടിപൊളി കാഴ്ചട്ടാ ഇവിടുന്ന് ഇങ്ങനെ റോഡ് വർക്കിൻ്റെ കാഴ്ച കാണാൻ. ഇപ്പോൾ റോഡ് ഇവിടെ ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് മമ്മാലിപ്പടി ഭാഗത്തുള്ള വർക്കിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇവിടുന്ന് കുറേ ദൂരത്തിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു തിരൂര് കോട്ടക്കൽ റോഡ് പാസ് ചെയ്യുന്ന ഏരിയയിലുള്ള ബ്രിഡ്ജാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടുത്തൊക്കെ പാലത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് റോഡ് അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞിട്ടാണ്. പഴയ ഹൈവേൻ്റെ റോഡാണ് കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ, ഹൈറ്റിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ ആ മനോഹരമായ ദൃശ്യങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കുറേ ദൂരത്തിൽ ഇവിടെ പില്ലറിലാണ് ഹൈവേ കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ കുറേ ഭാഗത്ത് മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എഡ്രി palachiramad പഴയ ടേണിങ് ഒഴിവാക്കിയിട്ടാണ്, എടരിക്കോട് ടൗണൊക്കെ ഒഴിവാക്കിയിട്ടാണ് പുതിയ ഹൈവേ എടരിക്കോട് പാടത്ത് കൂടെയാണ് കടന്നു പോകുന്നത്. ഇത് സ്വാഗതമാട് വരെയാണ് കോട്ടക്കൽ ബൈപാസ്. ഈ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് സ്വാഗതമാട് വരെയാണ് കോട്ടക്കൽ ബൈപാസ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണട്ടോ, പാലത്തിൻ്റെ വർക്കൊക്കെ, പാലത്തിൻ്റെ മുകളിൽ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റിങ്ങൊക്കെ കഴിഞ്ഞ ഭാഗമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയൊക്കെ സെൻറ്ററിലൊക്കെ ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ക്രാഷ് ബാരിയറൊക്കെ ഉള്ള വർക്കിനൊക്കെ ഉള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പഴയ ഹൈവേൻ്റെ ഭാഗങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടോ താഴത്ത്. അപ്പോൾ അതിന് ക്രോസ് ആയിട്ടാണ് പുതിയ റോഡ് സെപ്പറേറ്റ് ഏരിയ കൂടിയാണ് കടന്നു പോകുന്നത്. palachiramad മുതൽ സ്വാഗതമാട് വരെ പഴയ ഹൈവേ കടന്നു പോകുന്നത് വേറെ എടരിക്കോട് വഴി, എടരിക്കോട് ചെങ്കുവട്ടി വഴിയാണ് ഹൈവേ കടന്നു പോകുന്നത്. അതിൽ നിന്ന് മാറിയിട്ടാണ് ഇവിടെ ഈ ഹൈവേ വർക്ക് നടക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലൊക്കെ ക്രാഷ് ബാരിയറിലൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ്ടാണ് കട്ടിട്ട് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ചെറിയ ചെറിയ പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ തോടും വെള്ളങ്ങളൊക്കെ ഒഴുകി പോണ സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ തോട് കടന്നു പോകാനുള്ള രീതിയിലുള്ള പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെയാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഹൈവേ കടന്നു പോകുന്നത് എടരിക്കോട് പാടത്തു കൂടി പുതിയ സ്ഥലം ഏറ്റെടുത്ത ഭാഗത്തു കൂടിയാണ് ഹൈവേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കിയിട്ടുണ്ട്. മെയിൻ ഹൈവേൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ ഏരിയ കാണാം. മമ്മാലിപ്പടി ഭാഗത്താണ് ഞങ്ങൾ കാണുന്നത്. ഈ ഭാഗത്ത് തിരൂർ റോഡാണ് ഞങ്ങൾ കാണുന്നത് താഴത്ത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഹൈവേൻ്റെ ഒക്കെ ടാറിങ്ങൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റ് വരെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് കുറേ ദൂരത്തിൽ ഹൈവേ വർക്കിൻ്റെ വർക്ക് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഇവിടുന്നൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് ഈ ഹൈവേൻ്റെ ഒക്കെ മനോഹരമായ ദൃശ്യം കാണാൻ സാധിക്കും കേട്ടോ. എന്താ ഇവിടെ വയൽ കൂടിയാണ് ഇവിടെയൊക്കെ കടന്നു പോകുന്നത്. അതൊക്കെ പൂർണ്ണമായിട്ട് പുതിയ സ്ഥലം ഏറ്റെടുത്ത ഭാഗത്ത് കൂടിയാണ് വർക്ക് നടന്നിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെയാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. ഇവിടുന്ന് കുറച്ച് കുറേ ദൂരത്തിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. ഇവിടുന്ന് കുറച്ച് ദൂരത്തിൽ ഇനി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെയാണ് ഇനി നടക്കാനുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടുന്ന് അങ്ങോട്ടാണ് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാനുള്ളത്. കുറേ ദൂരത്തിൽ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങനെ സ്വാഗതമാട് വരെ എത്തിച്ചേരുന്ന രീതിയിലാണ് പുതിയ ഭാഗത്ത് ചെറുശോല വഴി സ്വാഗതമാട് എത്തിച്ചേരുന്ന രീതിയിലാണ് ഹൈവേക്ക് സ്ഥലം ഏറ്റെടുത്തുള്ളത്. അപ്പം അതിൻ്റെ ടാറിങ്ങൊക്കെയാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇവിടെ നിന്നൊക്കെ കാണുമ്പോഴതിൻ്റെ ഭംഗി കാണാൻ അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മുകൾക്ക് പോണതിനനുസരിച്ച് കുറഞ്ഞ ഭാഗത്തൊക്കെ പില്ലറിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പില്ലറിൽ ആണ് ഹൈവേ വർക്ക് നടക്കുക. ഇവിടുന്ന് കുറച്ച് ദൂരം വരെ ഉള്ളൂ ഇനി ഇതുപോലെ. ഇവിടുന്ന് കുറച്ച് ഹൈറ്റ് കൂടിയ പ്രദേശത്തേക്കാണ് റോഡ് കടന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിന് വേണ്ടിയിട്ടുള്ള പാലം നിർമ്മിച്ച് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുറേ തോടുകളൊക്കെ എടരിക്കോട് പാടത്തു കൂടി പാസ് ചെയ്യുന്നുണ്ട്. ആ തോടിനൊക്കെ കുറുകെ പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടാണ് ഹൈവേ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇനി ഇവിടുന്നൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. കുറേ ദൂരത്ത് ഇനി മണ്ണിട്ട് ഉയർത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിലാണ് ഇനി കുറച്ച് ദൂരത്തൊക്കെ പില്ലറിലാണ് റോഡ് വർക്ക് നടക്കുന്നത് കേട്ടോ. നമ്മൾ സ്വാഗതമാട് വരെ പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ ഡ്രോണിലെ ബാറ്ററി ലോ ആയി. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നമ്മളിങ്ങനെ തിരിച്ച് പോരുകയാണ്. ഇവിടെ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഭംഗിനെ കാണട്ടെ, അടിപൊളിയാണ്. അപ്പോൾ ഇനി പിന്നീട് ഒരിക്കലും നമ്മൾ ഇവിടെ നിന്ന് സ്വാഗതമാട് വരെ കവർ ചെയ്യുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഹൈവേ വർക്ക് കാണിക്കുകയാണ്. ഇത് പ്രതീക്ഷിക്കാതെ തന്നെ ബാറ്ററി ലോ ആയതുകൊണ്ടാണ് നമ്മളിതുവരെ നിർത്തിയത്. അപ്പോൾ അത്ര അടിപൊളിയായ സ്ഥലം കേട്ടോ. നമ്മൾ വട്ടപ്പാറ ഭാഗത്ത് കാണുന്ന മാതിരി തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞത്. ഇതിൻ്റെ മനോഹര ദൃശ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ ഭാഗത്തുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകൾ ഞങ്ങളെ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഏതെങ്കിലും ഭാഗത്തൊക്കെ കാണിക്കാനുള്ളത് ഞങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ കുറേ ഭാഗത്തൊക്കെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകൾ നിങ്ങളായിട്ട് കാണിച്ചു തരുന്നതാണ്. തിരൂർ റോഡിലൂടെയൊക്കെ പോണ വാഹനങ്ങളൊക്കെ കാണുന്ന കേട്ടോ.
ഏതായാലും ഇന്നത്തെ വീഡിയോ ചെറിയ ഏരിയ നിങ്ങൾക്ക് കാണി കാണിച്ചു തരാൻ പറ്റുള്ളൂ, അതിൻ്റെ നിരാശയുണ്ട്. അപ്പം ഇനി പിന്നീട് നമ്മൾ ഫുള്ളായിട്ട് എടരി palachiramad മുകളിൽ നിന്ന് സ്വാഗതമാട് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഈ കുറഞ്ഞ ഭാഗത്ത് കാണിക്കാൻ പറ്റിയ നമ്മളതിനെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കാണുമ്പോഴാട്ടാ ഈ ഒഴിവ് വർക്കിൻ്റെ അടിപൊളി കാഴ്ച കാണാനായിട്ടാ. ഇതൊക്കെ വർക്ക് കഴിഞ്ഞിങ്ങോട്ട് വാഹനങ്ങളൊക്കെ കടത്തിയിടുമ്പോൾ അതിൻ്റെ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കട്ടോ. ഫുള്ള് വയലിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ ദൃശ്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.